ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിനും മനുഷ്യാവകാശ ലംഘനത്തിനുമെതിരെ എൽഡിഎഫ് kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. മാന്തോപ്പ് മൈതാനിയിൽ വെച്ച് നടത്തിയ പൊതുയോഗം എൻസിപി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.എം. സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
എൽഡിഎഫിൻ പ്രതിഷേധം. എൽഡിഎഫിൻ പ്രതിഷേധം.
ഖത്തറിനെതിരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലും പലസ്തീനിലുൾപ്പെടെ അമേരിക്കൻ പിന്തുണയോടെ ഇസ്രയേൽ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനത്തിനുമെതിരെയാണ് എൽഡിഎഫ് kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി കോട്ടച്ചേരിയിലെ പെട്രോൾ പമ്പിന് സമീപം കേന്ദ്രീകരിച്ച് ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. തുടർന്ന് പുതിയകോട്ടയിലെ മാന്തോപ്പ് മൈതാനിയിൽ വെച്ച് നടത്തിയ പൊതുയോഗം എൻസിപി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി.എം. സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
യുദ്ധങ്ങൾ നാം പലതും കേട്ടറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാജ്യം തന്നെ യുദ്ധത്തിൽ പങ്കാളികളായിട്ടുണ്ട് പലതവണയായി. പക്ഷെ ആ തവണകളിലെല്ലാം യുദ്ധത്തിൽ പട്ടാളവും പട്ടാളവും തമ്മിൽ ഏറ്റുമുട്ടുകയല്ലാതെ നിരപരാധികളായ ഉറക്കമറ്റുന്ന കുഞ്ഞുങ്ങളെ പോലും വെടിവെച്ച് കൊല്ലുന്ന, അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളെ പോലും ബോംബിട്ട് നശിപ്പിക്കുന്ന, ആഹാരം കൊടുക്കാതെ, രോഗത്തിന് ചികിത്സ കൊടുക്കാതെ സ്ത്രീകളെയും പുരുഷന്മാരെയും കുഞ്ഞുങ്ങളെയും വിദ്യാർത്ഥികളെയും സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള മുഴുവൻ ആളുകളെയും ഇല്ലാതാക്കുക എന്ന പ്രക്രിയയിലേക്കാണ് ഇസ്രായേൽ നീങ്ങുന്നത്.
ചടങ്ങിൽ സിപിഎം ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ എംഎൽഎ അധ്യക്ഷനായി. സിപിഐ നേതാവ് കെ.വി. കൃഷ്ണൻ, കേരള കോൺഗ്രസ് നേതാവ് കുര്യാക്കോസ് പ്ലാപ്പറമ്പിൽ, ജെഡിഎസ് നേതാവ് കെ.എം. ബാലകൃഷ്ണൻ, ആർജെഡി നേതാവ് വി.വി. കൃഷ്ണൻ, ഐഎൻഎൽ നേതാവ് അസീസ് കടപ്പുറം, കോൺഗ്രസ് എസ് നേതാവ് കൈപ്രത്ത് കൃഷ്ണൻ നമ്പ്യാർ, കേരള കോൺഗ്രസ് ബി നേതാവ് സുരേഷ് പുതിയടത്ത്, ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവ് സണ്ണി അരമന, കേരള കോൺഗ്രസ് സ്കറിയ നേതാവ് രതീഷ് പുതിയപുരയിൽ, എൻസിപി നേതാവ് കരീം ചന്ദേര, ജെഡിഎസ് നേതാവ് പി.പി. രാജു എന്നിവർ സംസാരിച്ചു. എൽഡിഎഫ് ജില്ലാ കൺവീനർ കെ.പി. സതീഷ് ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.